ഒരു ദിശയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ആരോഗ്യകരമായ സംവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുമെല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാധ്യമരംഗം മറ്റെല്ലാ രംഗങ്ങളെയും എന്നതുപോലെ ഒട്ടേറെ അപജയങ്ങൾക്കും ജീർണതകൾക്കും വിധേയമാകുന്നൊരു കാലമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. സമീപകാലത്ത് തന്നെ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമായിരുന്നു ഇവിടെ ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിച്ച ആദരണീയനായ പാർട്ടിയുടെ സെക്രട്ടറി ഒരു വേദിയിൽ സൂചിപ്പിച്ചത്, മാധ്യമപ്രവർത്തകർക്കിടയിൽ വൈദേശികമായ സ്വാധീനങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നവരുണ്ടോ എന്ന് ദിശയിലുള്ള ഒരു പ്രസ്താവന. കേരളത്തിലെ മാധ്യമ സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് അതിനെതിരായി വലിയ രൂപത്തിലുള്ള വികാര പ്രകടനങ്ങൾ നടത്തിയത്. ഞങ്ങളിൽ CIA ചാരന്മാരുണ്ടോ, ഞങ്ങളെ CIA ചാരന്മാരെന്ന് ആക്ഷേപിക്കുന്നു, ഈ പാർട്ടി ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞു. എന്തോ ഒരു ഭീകരമായ അപരാധമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാസം തികഞ്ഞിട്ടില്ല, കേരളത്തിലെ പല പത്രമാധ്യമങ്ങളും മൂടിവെച്ചുവെങ്കിലും ദക്ഷിണ ഫ്ലോറിഡയിൽ നിന്നും പുറത്തു വന്ന വാർത്ത, ദക്ഷിണ ഫ്ലോറിഡയിലെ വളരെ പ്രശസ്തമായ മാധ്യമ സ്ഥാപനങ്ങൾ, ചില മാധ്യമ സ്ഥാപനങ്ങൾ അവിടെ ജോലി ചെയ്തിരുന്ന 10 മാധ്യമ പ്രവർത്തകരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതിൽ വളരെയേറെ പ്രചാരമുള്ള Miami Herald, El Nuevo Herald തുടങ്ങിയ പത്രങ്ങളും ഉൾപ്പെടുന്നു. അതിലെ 10 പത്രപ്രവർത്തകരെയാണ് സ്ഥാപനങ്ങൾ പിരിച്ചുവിട്ടത്. അത് പിരിച്ചുവിടാനുള്ള കാരണത്തെ സംബന്ധിച്ചുള്ള വാർത്തയാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഈ മാധ്യമങ്ങളിൽ ജോലി ചെയ്തിരുന്നവരായ മേൽപ്പറഞ്ഞ പത്രപ്രവർത്തകന്മാർ ഒരു ദശാബ്ദത്തിലധികമായി അമേരിക്കൻ CIA-യുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ക്യൂബയ്ക്കെതിരായി നിരന്തരമായ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇവരെ ഈ മാധ്യമ സ്ഥാപനങ്ങൾ പിരിച്ചുവിടാൻ തയ്യാറായി. അതിൽ മിയാമി ഹെറാൾഡിൽ സ്ഥിരമായി ക്യൂബയെ സംബന്ധിച്ച് കോളം എഴുതിയിരുന്ന ഓൾഗ കോനർ $32 ലക്ഷം കൈപ്പറ്റിയതായി തെളിഞ്ഞത്. അതുപോലെ തന്നെ മറ്റ് ചില മാധ്യമ പ്രവർത്തകർ, മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോ ഞങ്ങൾ ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വിധേയമാകാത്തവരാണ് എന്ന് കേരളത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകരുടെ വലിയ രൂപത്തിലുള്ള അലമുറ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഫ്ലോറിഡയിൽ നിന്ന് ഈ വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ CIA-യുടെ സ്വാധീനം, CIA-യുടെ പണം, മറ്റ് ബാഹ്യ സ്വാധീനങ്ങൾ, ഇതിലൊക്കെ മറ്റാരെയും പോലെ വഴുതി വീഴാവുന്നവരാണ് മാധ്യമപ്രവർത്തകരും എന്ന് തെളിയിക്കപ്പെട്ട ഒടുവിലത്തെ സംഭവമാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഏതാണ്ട് സമാന സാഹചര്യത്തിൽ തന്നെയാണ് ഈ അടുത്ത കാലത്താണ് ലെബനനിൽ അതിക്രമങ്ങൾ നടക്കുന്ന സമയത്ത് US വാർത്താ ചാനലായ ഫോക്സ് ടിവിയുടെ രണ്ട് പ്രൊഡ്യൂസർമാർ, രണ്ട് മാധ്യമ പ്രവർത്തകന്മാർ, ജോർദാനിലെ അമ്മാനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജുമാന കർഷയും അതുപോലെ സറീൻ സബാഗും തങ്ങളുടെ ജോലി രാജിവെക്കുകയുണ്ടായി. ജോലി രാജിവെച്ചുകൊണ്ട് വലിയ പ്രതിഫലം കിട്ടാവുന്ന ജോലി രാജിവെച്ചുകൊണ്ട് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, റുപ്പർട്ട് മർഡോക്കിന്റെ അധീനതയിലുള്ള പ്രസ്തുത ചാനലിൽ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിത്യവും ഞങ്ങൾക്ക് നുണ പറയേണ്ടി വരുന്നു, നുണ പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ മടുത്തു, ഇനി ഞങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് രാജിവെച്ചു വന്നത്. അപ്പൊ ഇതൊക്കെ സമീപകാലത്ത് മാധ്യമ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നുണ പറയാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞ് നട്ടല്ലോടെ രാജിവെച്ച് പുറത്തിറങ്ങിയവരെ അഭിനന്ദിക്കാൻ നമ്മുടെ പത്രപ്രവർത്തക യൂണിയൻ തയ്യാറാകേണ്ടതായിരുന്നു എന്ന വിനീതമായ ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അവരിപ്പോഴും കയറുമായി നിൽക്കുകയാണ്, എവിടെയാണ് കാള പ്രസവിച്ചത് എന്ന് നോക്കിയിട്ട്, ആ പ്രസവിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അതിനിടയിൽ ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളും അറിയുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തങ്ങൾക്കിഷ്ടമുള്ളതും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി നടപ്പിലാക്കാൻ കഴിയുന്നതുമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ സമൂഹത്തിലെ ജീർണതകളുടെ ഈ കാലത്ത് ഒരു സമാന്തര വഴിത്താര തെളിയിച്ചെടുക്കാനുള്ള ഏറ്റവും എളിമയുള്ളതെങ്കിലും ദൃഢമായ ശ്രമങ്ങൾ ഉണ്ടാവണം എന്ന് ഞങ്ങൾ ചിന്തിച്ചത്. അതീശവർഗത്തിന്റെ എല്ലാ അസത്യജൽപ്പനങ്ങളെയും അച്ചടിമഷി പുരട്ടിയും ദൃശ്യചാരുത നൽകിയും വിശുദ്ധ സത്യമാക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ പ്രളയ കാലമാണിത്. ഈ സമീപ സമയത്ത് മലയാളത്തിലെ ഒരു ദൃശ്യമാധ്യമം തങ്ങൾ നടത്തുന്ന ഒരു പരിപാടിയുടെ അന്വേഷണാത്മക വാർത്താധിഷ്ഠിത പരിപാടിയുടെ 600-ാം എപ്പിസോഡ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 600-ാം എപ്പിസോഡ് ആഘോഷം ഇവിടെ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ സത്യങ്ങളെയും സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം നടത്തുന്ന ആളുകളാണ് അവരാണ്. കണ്ണൂർ ജില്ലയിൽ ജയകൃഷ്ണൻ എന്ന ഒരു അധ്യാപകൻ കൊല ചെയ്യപ്പെട്ടപ്പോ ഈ സംഘം അവിടെ പോയി കുട്ടികളെ കണ്ടു, ഓരോരുത്തരെയായി ഇന്റർവ്യൂ ചെയ്തു. ജയകൃഷ്ണൻ മാഷെ വെട്ടിയപ്പോ എന്തു തോന്നി? ഒരു കുട്ടി പറഞ്ഞു പേടി തോന്നി. അപ്പൊ പറഞ്ഞു വാർത്താധിഷ്ഠിത പരിപാടിയിലെ അവതാരകൻ കുട്ടികൾക്ക് ഭയം തോന്നി. പിന്നെന്താണ് അവിടെ സംഭവിച്ചത്? മാഷെ വെട്ടിയപ്പോൾ ചോര വന്നു. അപ്പോൾ ഇവിടെ പറയാണ് മാഷെ വെട്ടേറ്റപ്പോൾ ചോര വന്നു എന്ന് കുട്ടി പറയുന്നു. സാധാരണ ആളുകൾക്ക് വെട്ടേൽക്കുമ്പോൾ ചോര വരാറില്ല. KV സുരേഷിനെ 37 കഷണമാക്കി കണ്ണൂരിൽ വെട്ടിക്കൊന്നപ്പോ ഈ ആളുകൾ നമ്മൾ അവിടെയൊന്നും കണ്ടില്ല. അവിടെ ദിനേന എന്നോണം വെട്ടേറ്റും മൃഗീയമായ പീഡനങ്ങളേറ്റും കമ്മ്യൂണിസ്റ്റുകാരും SFIക്കാരും DYFIക്കാരും എല്ലാം കൊല ചെയ്യപ്പെട്ടപ്പോ ഒരു കണ്ണാടിയും നമ്മൾ അവിടെ ഒന്നും കണ്ടില്ല. പക്ഷെ പറയുമ്പോൾ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനമാണ്. എങ്കിൽ എന്തുകൊണ്ടാണ് അതേ ചാനലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ തിരിച്ചു വയ്ക്കാൻ കണ്ണാടികൾക്ക് സാധിക്കാതെ പോകുന്നത്? കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയതിന് കുവൈറ്റ് കോടതി 6 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചയാളാണ് ഞങ്ങളുടെ ചാനലിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് അവർ അന്വേഷണം നടത്താത്തത്? അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ക്യാമറ തിരിച്ചു വെക്കാത്തത് എന്തുകൊണ്ടാണ്? അന്താരാഷ്ട്ര കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാർ ഇന്ത്യയും കുവൈറ്റും തമ്മിൽ ഒപ്പുവെക്കാത്ത ഒറ്റ കാരണം കൊണ്ട് ഇവിടെ മാന്യനായി വിലസുകയാണ് ഞങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിന്റെ മേധാവി എന്ന് പറയാൻ എന്തുകൊണ്ടാണ് സാധിക്കാതെ പോകുന്നത് ഈ നിഷ്പക്ഷ പത്ര മാധ്യമ ശൃംഖലയുടെ പ്രവർത്തകന്മാർക്ക്? ഹൈദരാബാദിലെ സെൻട്രൽ ജയിലിൽ സാമ്പത്തിക കുറ്റത്തിന് ഞങ്ങളുടെ മറ്റൊരു മേധാവി ജയിലിൽ കിടന്നിട്ടുണ്ട് ഒരു മാസം എന്ന് പറയാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ പേർ വായിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ദിനപത്രം മലപ്പുറം ജില്ലയിലെ പന്തല്ലൂരിലെ ഭഗവതി ക്ഷേത്രത്തിന്റെ 300 ഏക്കർ അനധികൃതമായി കൈവശം വെക്കുകയും കേരള ഹൈക്കോടതി വിധിന്യായത്തിലൂടെ അത് വിട്ടുകൊടുക്കാൻ ഉത്തരവിടുകയും ചെയ്യുന്നതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് എന്താണ് ഊളിയിടാൻ സാധിക്കാതെ പോകുന്നത്? ഇന്റഗ്രേറ്റഡ് ഫിനാൻസിനെ കുറിച്ച് ഇപ്പോഴും ഗൗരവതരമായ മാധ്യമ അന്വേഷണങ്ങളൊന്നും നമ്മുടെ മുൻപിൽ വന്നിട്ടില്ല. എത്ര പറഞ്ഞാലും നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന ഈ ഉദാഹരണങ്ങളിലേക്ക് ഞാൻ ഇനിയും സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇതാണ് നമ്മുടെ കാലം. ഇതാണ് ഈ പറയുന്ന അന്തസ്സുള്ളവരും ധീരന്മാരും ഒക്കെയായ മാധ്യമ പ്രവർത്തകരുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു യഥാർത്ഥ ചിത്രം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ സത്യങ്ങളും നമുക്ക് വിളിച്ചു പറയാൻ കഴിയണം. ഭിന്ന സ്വരമുള്ള സത്യങ്ങൾ, വിവിധ അഭിപ്രായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ കഴിയണം. ആശയങ്ങൾ തമ്മിൽ സംഘട്ടനം ഉണ്ടാവണം. ഏറ്റുമുട്ടുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് അഗ്നി ചേറുമ്പോഴാണ് അഭിപ്രായങ്ങൾക്ക്, ആശയങ്ങൾക്ക് കൂടുതൽ തിളക്കമുള്ളത് എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ തുടക്കം കുറിക്കുന്ന ഈ ജേണലും SFI ഇപ്പോൾ തുടർന്നു പോരുന്ന സ്റ്റുഡന്റ് മാസികയുമെല്ലാം ആ ദിശയിലാണ് കാര്യങ്ങളെ കാണുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ആരോഗ്യകരമായ സംവാദത്തിന് ഞങ്ങൾ വാതിലുകൾ തുറന്നിടുകയാണ്. അത് വ്യത്യസ്തമായ അഭിപ്രായഗതിയുള്ളവരെ അവരുടെ അഭിപ്രായങ്ങളെയും പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ഒരു തുറന്ന സംവാദം കൂടുതൽ സൂക്ഷ്മമായ ശരികളിലേക്ക്, കൂടുതൽ ശരിയായ ശരികളിലേക്ക് കൊണ്ടുപോകാൻ സമൂഹത്തെ പ്രേരിപ്പിക്കാൻ ഉതകുന്ന